കൗമാരപ്രായത്തിൽ നമ്മുടെ കുട്ടികളെ, പ്രത്യേകിച്ചും പെൺകുട്ടികളെ നമ്മൾ എങ്ങനെയൊക്കെയാണ് പരിചരിക്കേണ്ടത്? പുതിയ കാലഘട്ടമാവുമ്പോൾ എല്ലാവർക്കും ഇതൊക്കെ അത്യന്താപേക്ഷിതമാണ്. എങ്കിൽ പോലും കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികളുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ പെരുമാറ്റ രീതി ചിട്ടപ്പെടുത്തണം. കാരണം സ്വഭാവ രീതികളിൽ, മനുഷ്യൻ്റെ സ്വഭാവ രീതികളിൽ അവരുടെ ഹോർമോണുകൾക്കും സ്വാധീനമുണ്ട്. മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണത്തിലും സ്വഭാവത്തിൻ്റെ വ്യതിയാനങ്ങൾ വരുന്നതിലൊക്കെ ഹോർമോണുകൾക്ക് സ്വാധീനമുണ്ട്. അപ്പോൾ ഹോർമോണുകൾക്ക് സ്വാധീനമുണ്ട് പെരുമാറ്റ രീതികൾക്കെങ്കിൽ ഹോർമോണുകളെ സ്വാധീനിക്കുന്ന ഭക്ഷണത്തിന് അപ്പോൾ സ്വഭാവത്തിൽ സ്വാധീനമുണ്ടെന്ന് വരും. ശരിക്കും ശ്രദ്ധിച്ച് കേട്ടാലേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. അപ്പോൾ പ്രധാനമായും നാം കൗമാരപ്രായത്തിൽ നമ്മുടെ കുട്ടികളുടെ സ്വഭാവം ചിട്ടപ്പെടുത്താനുള്ള ബുദ്ധിപരമായ യുക്തിപൂർവമായ ഒരു ചിട്ട ശീലിപ്പിക്കണം വീട്ടിൻ്റെ അന്തരീക്ഷത്തിൽ. കാരണം ഒരു മനുഷ്യൻ എന്ന് പറയുന്ന അവൻ്റെ പെരുമാറ്റമാണ്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പെരുമാറ്റ രീതികളെ ചിട്ടപ്പെടുത്താൻ തന്നെയാണ്. അതിലിപ്പോൾ രാവിലത്തെ ഉറങ്ങി എഴുന്നേൽക്കൽ, അതുപോലെ തന്നെ പ്രാഥമിക കർമ്മങ്ങളടക്കമുള്ള ശുദ്ധീകരണ പ്രവൃത്തികൾ, പിന്നെ വസ്ത്രധാരണ രീതികൾ, ഇതൊക്കെ അതിൽ പെട്ടു. പിന്നെ നമ്മളൊരു islamic സമൂഹമായതുകൊണ്ട് ഖുർആനുമായിട്ടുള്ള ബന്ധം, പുണ്യചരിതങ്ങളുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണത്തിലും സ്വഭാവ വളർച്ചയിലും നല്ല സംസ്കാരത്തെ വളർത്തിയെടുക്കുന്നതിലും സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഇത് മാറ്റിവെച്ചിട്ട് നമ്മൾ വേറെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് പുലർച്ചെ എഴുന്നേൽക്കൽ മുതൽ ശാരീരിക ശുദ്ധീകരണ പ്രവൃത്തി മുതൽ പിന്നീടുള്ള വസ്ത്രധാരണ രീതിയും ഖുർആനുമായിട്ടും മറ്റൊക്കെയുള്ള ബന്ധം, എല്ലാ പ്രഭാതത്തിലും നമ്മുടെ മക്കൾക്ക് ഖുർആനുമായി ബന്ധപ്പെടാനുള്ള ഒരു അവസരമുണ്ടാണ്. കൗമാരപ്രായത്തിലുള്ളവർക്ക് പ്രത്യേകിച്ചു. കാരണം മനുഷ്യൻ്റെ ചിന്തയും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പല വഴിയിലേക്ക് ഒഴുകാൻ തുടങ്ങുന്ന സമയമാണ് കൗമാരപ്രായം, പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ. ആൺകുട്ടികളെക്കാൾ പെൺകുട്ടികൾ ഈ കാര്യത്തിൽ കുറച്ച് വേഗത്തിലാണ് സ്വഭാവ ചിന്താഗതികളിലൊക്കെ മാറ്റം വരിക. അതായത് ഒരു 17 വയസ്സിലൊക്കെ ആൺകുട്ടികൾ ചിന്തിക്കുന്നത് പെൺകുട്ടികൾ 13ഓ 12ഓ വയസ്സിലൊക്കെ ചിന്തിച്ചു തുടങ്ങും. അതായത് ആൺകുട്ടികൾ 17, 18, 19 ചിന്തിക്കുന്ന കാര്യം പെൺകുട്ടികൾ 11, 12 തന്നെ ചിന്തിച്ചു തുടങ്ങും. അപ്പം സ്വഭാവം അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പെരുമാറ്റ രീതിയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഏറ്റവും നല്ല ശരീരത്തിന് ഇണങ്ങുന്ന, ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കിണങ്ങുന്ന സംസാരശൈലിയും പെരുമാറ്റ രീതിയും വസ്ത്രധാരണാ രീതിയും നാം കുട്ടികളിൽ പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ ചിട്ടപ്പെടുത്തേണ്ടത് കൗമാരത്തിലാണ്. കാരണം കൗമാരത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ശരീര വളർച്ചയിൽ മാറ്റങ്ങൾ കാണാറില്ലേ? മിക്ക ആളുകൾക്കും പീരീഡ് ആരംഭിക്കുന്നത് അല്ലെങ്കിൽ പീരീഡ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും. പൊതുവെ എന്താ പറയുക, പൊതുവെ പീരീഡ് സിസ്റ്റമൊക്കെ ആരംഭിക്കുന്ന എപ്പോഴാ? കൗമാരത്തിലാണ്. പിന്നെ പുതിയ കാലത്തെ ഭക്ഷണ രീതി കൊണ്ടും ചോക്ലേറ്റ് സംസ്കാരം കൊണ്ടും ചില കുട്ടികളിൽ 9 വയസ്സിലോ 10 വയസ്സിലൊക്കെ മെൻസസ് ആവുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ഒരു എന്താ പറയുക, ആപേക്ഷികമായി കൂടുതലും കൗമാര ഘട്ടത്തിലാണ് ഇതിലേക്കൊക്കെയുള്ള ഒരു മാറ്റം ശാരീരികമായി വരുന്നത്. ഇത് അവരുടെ സ്വഭാവത്തിലും വലിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പം സ്വഭാവം എന്നത് മനുഷ്യൻ്റെ ആരോഗ്യവുമായി ബന്ധമുള്ള കാര്യം കൂടിയാണ്. അതുകൊണ്ടാണ് അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖന കമാ ഹസ്സൻത ഖിൽഖന, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഹസ്സിൻ ഖുലുഖി കമാ ഹസ്സൻത ഖിൽഖി എന്ന പ്രാർത്ഥന നിർവഹിക്കുന്നത് കൊണ്ടാണ്. സ്വഭാവവും സൃഷ്ടിപ്പും അല്ലെങ്കിൽ സ്വഭാവവും ശരീരഘടനയും നല്ല ബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കി. അപ്പം കൗമാരപ്രായത്തിൽ തന്നെ ആരോഗ്യപൂർണമായ ഒരു സ്ത്രീത്വത്തിൻ്റെ തുടക്കം ചിട്ടയായ കൗമാര കാലഘട്ടമാണ്. അതായത് കൗമാര കാലഘട്ടത്തിൽ ചിട്ടയായ ജീവിതം കുട്ടികളിലുണ്ടായാൽ, മനസ്സിലാവുന്നുണ്ടോ? കൗമാരപ്രായത്തിൽ ചിട്ടയായ ജീവിതം കുട്ടികളിലുണ്ടായാൽ അവർ വളർന്നു വരുമ്പോഴേക്കും ആരോഗ്യപൂർണമായൊരു ജീവിതം അവർക്ക് ലഭിക്കും. ശാരീരിക ആരോഗ്യമുണ്ടാകും, മാനസിക ആരോഗ്യമുണ്ടാകും, സ്വഭാവം കൊണ്ടുള്ള ആരോഗ്യം ഉണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള ആരോഗ്യം ഉണ്ടാകും. എല്ലാ നിലയിലും ആരോഗ്യപൂർണമായൊരു ജീവിതത്തിലേക്ക് നമ്മുടെ കുട്ടികൾ വളരും. അപ്പം അതിനൊക്കെ മറികടക്കാൻ കൗമാര കാലഘട്ടത്തിൽ തന്നെ ഭക്ഷണത്തിൽ നമ്മൾ നല്ല ചിട്ടയുണ്ടാക്കുക, വെള്ളം ധാരാളം കുടിപ്പിക്കുക, പഴവർഗ്ഗങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, നാരുകളടങ്ങിയ ഫുഡുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ശീലിപ്പിക്കുക, എരിവിനോടും പുളിയോടുമുള്ള താല്പര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. അതോടൊപ്പം വ്യായാമം ശീലമാക്കുക, നടത്തമോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ശീലമാക്കുക. പിന്നെ ശരീരത്തിന് ഇണങ്ങുന്ന വസ്ത്രം ധരിപ്പിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് വളരെ ടൈറ്റായതോ ഇറുകിയതോ ആയ വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് പകരം ശരീരത്തോട് ഒട്ടിച്ചേർന്ന് നിൽക്കാത്ത വസ്ത്രങ്ങൾ ധരിക്കാനും മറ്റും പരിശീലിപ്പിക്കുക. പിന്നെ രാത്രി നേരത്തെ ഉറങ്ങാനും രാവിലെ നേരത്തെ ഉണരാനും അവരെ പരിശീലിപ്പിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങൾ ചിട്ടയായി പകർന്നു നൽകാൻ മാതാപിതാക്കൾക്ക് കഴിഞ്ഞാൽ തീർച്ചയായും ആരോഗ്യമുള്ള ഒരു സ്ത്രീ ശരീരം, സ്ത്രീ മനസ്സ് അവരിൽ രൂപപ്പെടും. പിന്നെ നല്ല സൗഹൃദങ്ങൾ മാത്രം അവർക്ക് കണ്ടെത്തി കൊടുക്കുക, അല്ലെങ്കിൽ അതിലേക്ക് പ്രോത്സാഹിപ്പിക്കുക.
അഥവാ ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ടാൽ പോലും വളരെ മനഃശാസ്ത്രപരമായ ഇടപെടലിലൂടെ മാത്രം അവരെ നല്ല വഴിയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. പിന്നെ മനസ്സിന് ആഘാതമേൽക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക. കാരണം വളരെ ഒരു പ്രത്യേകതയുള്ളൊരു പ്രായമാണ് കൗമാരം എന്നുള്ളത്. അപ്പോൾ കുട്ടികളുടെ മനസ്സിന് മുറിവേൽക്കുന്ന വാക്കുകൾ പറയാതിരിക്കുക. അവരേതെങ്കിലും കാര്യങ്ങളിൽ ഇടപെടണം എന്നുണ്ടെങ്കിൽ അവരുടെ ഏതെങ്കിലും കാര്യത്തിൽ ഇടപെടണം. കാരണം അവരൊരു വ്യക്തിയായി കഴിഞ്ഞു, അവരൊരു വ്യക്തിയാണ്, സമൂഹത്തിലെ ഒരു വ്യക്തിയാണ്. ആ വ്യക്തി എന്ന നിലക്കുള്ളൊരു അംഗീകാരം അവർക്ക് കൊടുക്കണം. അത് മാതാവാണ് പിതാവാണ് എന്ന അധികാരം കാണിക്കുന്നതിന് പകരം ഒരു വ്യക്തിയാണ്. ആ വ്യക്തി എന്നുള്ള അംഗീകാരം കൊടുക്കുകയും അതിനെ വളർത്താൻ സഹായിക്കുന്ന വാക്കും പെരുമാറ്റ രീതികളും പൊതുകാര്യങ്ങളിൽ ഇടപെടലുകളും വീട്ടിലെ കാര്യങ്ങളിൽ ചർച്ച ചെയ്യുമ്പോൾ അവരെ ഉൾപ്പെടുത്തലും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് മാനസികമായി കുട്ടികളെ വളർത്താൻ സഹായിക്കും. വലിയ ആൾ വർത്താനം പറയുന്നിടത്ത് എന്താ ഇജ്ജ് വന്നിരിക്കണമെന്ന് ചോദിക്കരുത്. വലിയ വർത്തമാനങ്ങൾ അവരും കേൾക്കട്ടെ, അവരിലും വലുപ്പം ഉണ്ടാവട്ടെ, അവരിലും പക്വത ഉണ്ടാവട്ടെ, കാര്യബോധം ഉണ്ടാവട്ടെ. ഇതൊക്കെ കൗമാര കാലഘട്ടത്തിലേ ശ്രദ്ധിക്കുന്നത് നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളാവും അടുക്കള ജോലിയിലൊക്കെ അവർ ഇടപെടിക്കണം. പച്ചക്കറി വെട്ടാനും മത്സ്യം മുറിക്കാനും മാംസം പിന്നെ എന്താ പറയുക മുറിച്ചെടുക്കാനും അതുപോലെ പാചകത്തിൻ്റെ ഒക്കെ സഹായികളായി അവരെ കൂട്ടി. എപ്പോഴും പഠനമുറിയും പുസ്തകങ്ങളും മാത്രമായി അവരെ മാറ്റി നിർത്തരുത്. വീട്ടിലൊരു കല്യാണ കാര്യം വരുമ്പം അവരോടും അഭിപ്രായം ചോദിക്കുന്നത് അവരുടെ മാനസിക പക്വത വളരാൻ വളരെ സഹായിക്കും. അങ്ങനെ എല്ലാത്തിലും അവരെ കൂടി ചേർത്ത് നിർത്തി അവരെ കൂടി കുടുംബജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ കൂടി കഴിഞ്ഞാൽ പക്വതയുള്ളൊരു മനസ്സവരിൽ വളരുകയും സാമൂഹിക ബോധം എന്ന ഒരു മികച്ച സ്വഭാവം അവർക്ക് ഗുണം അവർക്ക് ഉണ്ടായിത്തീരുകയും ചെയ്യും. ഇതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ പുതിയ കാലഘട്ടത്തിൽ കൗമാരഘട്ടത്തിലാണ് മനസ്സ് ചാഞ്ചാടുന്നതും ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാതെ പലപ്പോഴും ശരിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് തെറ്റിലേക്ക് വഴുതി വീഴുന്നതും കൗമാരത്തിലാണ്. പ്രത്യേകിച്ച് മയക്കുമരുന്നുകൾ, ഡ്രഗ് അഡിഷൻ. എത്രയോ പെൺകുട്ടികൾ മദ്യമയക്കുമരുന്നുകൾക്ക് അടിമയാകുന്നത് കൗമാരപ്രായത്തിലെ ചില തെറ്റായ കൂട്ടുകെട്ടിലാണ്. എന്ന് വെച്ച് നമ്മുടെ കുട്ടികളൊക്കെ നമ്മൾ സംശയിക്കണമെന്നല്ല, അവർക്കെപ്പോഴും നന്മയുടെ ധർമ്മത്തിൻ്റെ പിന്നെ വഴിയും അതിൻ്റെ ഗുണവും നല്ല ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ആ കാര്യത്തിലൊന്നും നമ്മൾ ആശങ്കപ്പെടേണ്ടി വരില്ല. പക്ഷെ പുതിയ കാലഘട്ടം എല്ലാ പിന്നെ തിന്മകളും കൗമാരക്കാരെ ഫോക്കസ് ചെയ്താണ് സ്കൂൾ കലാലയങ്ങളിലും അങ്ങാടികളിലും ബസ് സ്റ്റോപ്പുകളിലും കവലകളിലും എന്താക്കുന്നത് ഇപ്പോൾ മുളച്ചു പൊന്തുന്നത്. അപ്പോൾ കരുതലിൻ്റെ കാവലിൻ്റെ ഒരു ചിറക് അവർക്കെപ്പോഴും തണലായി വിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അവരുടെ പിന്നീടുള്ള ജീവിതത്തിൽ അത് വളരെ സന്തോഷകരമായി തീരും. പിന്നെ അനാവശ്യ മരുന്നുപയോഗം, പലപ്പോഴും കൗമാരപ്രായത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പല മരുന്നുകളും ജീവിതകാലം മുഴുവൻ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും സ്വാധീനിക്കാൻ ഇടവരും. പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ ശരീരത്തിൽ. അത് പ്രത്യേകം മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം.